4-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ 10:30 വരെ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക് മുഴുവൻ ദർശനം ഒരുക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. മകം തൊഴലുമായി ബന്ധപ്പെട്ട് അന്ന് ഒരു അഡീഷണൽ ആയിട്ട് 1 കോടി രൂപയും കൂടി ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. അതും കൂടി പിന്നെ അപകടം എന്ന് പറയുന്നത് ക്ഷണിക്കപ്പെടാതെ കടന്നു വരുന്ന അതിഥിയാണ്. അതും നമ്മൾ കവർ ചെയ്യാനായിട്ടുള്ള ഒരുക്കം ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്രമസമാധാനത്തിന് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായിട്ട് പോലീസിനെ വിന്യസിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളണ്ടിയർമാരുടെ സേവനം അത് സമിതിയുമായി ചേർന്ന് വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ക്യൂവിൽ നിൽക്കുന്നവർക്ക് കുടിവെള്ളം എത്തിക്കുന്ന സംവിധാനം വളരെ നല്ല രീതിയിൽ കുടിവെള്ളം കൊടുക്കുന്നതിനും ഒപ്പം വരുന്ന അവർക്ക് വേണ്ടുന്ന പഴം, ബിസ്ക്കറ്റ്, ഇത് കഴിഞ്ഞു വന്ന ലഘുഭക്ഷണം, ഉപ്പുമാവ് തുടങ്ങിയവ കൊടുക്കുന്ന സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഹെൽത്തിന്റെ വലിയ രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാവും. ആരോഗ്യവകുപ്പ് ദേവസ്വം ബോർഡുമായി സഹകരിച്ചുകൊണ്ട് വളരെ മണിക്കൂറോളം ക്യൂ നിൽക്കുമ്പോൾ നമുക്കറിയാം ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവും, ആളുകൾക്ക് ഉണ്ടാവുന്ന ആ ഫസ്റ്റ് എയ്ഡ് സംവിധാനങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്താനുള്ള ഒരു ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്കുണ്ടായ ഒരു ഏറ്റവും വലിയ ചെറിയൊരു മൈനസ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ, ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്താണ്. ഇത്രയധികം ആളുകൾ വരുന്നത് കൊണ്ട് കമ്മ്യൂണിറ്റി ജാമറാവുന്നുണ്ട്. പ്രാവശ്യം ടെലികമ്മ്യൂണിക്കേഷൻ പ്രവർത്തിക്കുന്നവർ കൂടി ഒരു ബൂസ്റ്ററോ പോലുള്ള പുതിയ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇതിന്റെ ഇത്രയധികം ആളുകൾ വരുമ്പോൾ വരുന്ന ഉപോൽപ്പന്നമാണ് മാലിന്യം. മാലിന്യ നിർമ്മാർജ്ജനം വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇത്തവണ അവിടെ നമ്മൾ ഇൻസുലേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ജർമ്മൻ ടെക്നോളജിയാണ്. അപ്പൊ അവിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ അത് ശാശ്വതമാണ് പരിഹാരം എന്ന് ദേവസ്വം ബോർഡ് കരുതുന്നില്ല. വലിയ തോതിലുള്ള ഒരു ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആണ് വിഭാവനം ചെയ്യുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഗവൺമെന്റുമായി സഹകരിച്ച് നടപ്പാക്കണം. അതിനുള്ള പ്രാരംഭ പ്രവർത്തനം നടക്കുന്നുണ്ട്. എങ്കിൽ തന്നെ ഇപ്പോൾ അവിടെ ഉണ്ടാകുന്ന മാലിന്യം അത് സംഭരിക്കുന്നതിനാവശ്യമായ ഇൻസുലേറ്റർ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഇന്ന് നാളെയുമായിട്ട് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ മാലിന്യമുക്ത കേരളം എന്ന സർക്കാരിന്റെ നിലപാടിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക കൂടിയാണ്.
ഇൻഷുറൻസ് സാധാരണ നിലയ്ക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ 408 ക്ഷേത്രങ്ങളിലും ഉത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ വരുന്ന ഭക്തർക്ക് വരുന്ന അപകടങ്ങൾ അതിനെ കവറേജ് ഉണ്ട്. പക്ഷേ ഇത് കൂടുതൽ അവർ അഡീഷണൽ എന്ന നിലയ്ക്ക് 1 കോടി രൂപയിലൂടെ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ജില്ലാ ഭരണകൂടത്തിന്റെ
ജില്ലാ ഭരണകൂടവുമായിട്ട് സഹകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ജില്ലാ ഭരണകൂടവുമായിട്ട് കളക്ടറേറ്റ് മീറ്റിംഗ് നടന്നു. എല്ലാ പോലീസുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുണ്ട്. പോലീസ് സംവിധാനം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറ്റമറ്റ രീതിയിൽ തന്നെയായിരിക്കും ക്രമസമാധാന പാലനം ഉണ്ടാവുക. ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ്, എല്ലാ സംവിധാനങ്ങളെയും നമ്മൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് വിഭാവനം ചെയ്യുന്നത് മകം തൊഴാനായി എത്തുന്ന ഒരു ഭക്തജനത്തിനും ഒരു തരത്തിലുള്ള കുറവും ഉണ്ടാവാൻ പാടില്ല. കുറ്റമറ്റ രീതിയിൽ അത് നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കഴിഞ്ഞ വർഷത്തേക്കാൾ 40% ഭക്തജനങ്ങൾ കൂടുതൽ എത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്ത് വലിയ തോതിൽ ദേവസ്വം ബോർഡ് സഹായിക്കും. കാരണം ഞാൻ പറഞ്ഞ മാലിന്യം നീക്കം ചെയ്യാനുള്ള അവരുടെ ഹരിതകർമ്മസേന ഉപയോഗിക്കുന്നു. ഈ മകം തൊഴൽ കഴിഞ്ഞ് 24 മണിക്കൂറിനുള്ളിൽ ചോറ്റാനിക്കര ടൗൺ വൃത്തിയാക്കേണ്ട കാര്യം ഉറപ്പ് തന്നെയാണ്.
ഉദ്ദേശം എത്രത്തോളം ഭക്തജനങ്ങളെ സ്വീകരിക്കാൻ അവിടെ സജ്ജമായിട്ട്? ഉദ്ദേശം എത്രത്തോളം ഭക്തജനങ്ങളെ സ്വീകരിക്കാൻ?
1.5 ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 1.5 ലക്ഷത്തിൽ അധികം വന്നാൽ പോലും അവരെ ഉൾക്കൊള്ളാവുന്ന സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും പാർക്കിംഗ് സൗകര്യം, വാഹനത്തിലാണ് വരുന്നത്, പാർക്കിംഗ് ഉണ്ട്, അതുപോലെ ബാരിക്കേഡുകളുണ്ട്. വെയിൽ കൊള്ളാതിരിക്കാൻ, ഭക്തജനങ്ങൾക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ അതിന്റെ നെറ്റ് കെട്ടിയിട്ടുണ്ട്. മണിക്കൂറുകളോളം കാത്തു നിൽക്കുകയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ആരോഗ്യവകുപ്പിന്റെ ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു അസ്വസ്ഥ വരുന്നല്ലോ, അതിനുള്ള ഫസ്റ്റ് എയ്ഡ് സംവിധാനം. ഒരാൾക്ക് പോലും എന്തെങ്കിലും സംഭവിച്ചാൽ ഓടിയെത്താവുന്ന രീതിയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ വലിയ തോതിൽ കഴിഞ്ഞ വർഷം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏറ്റവും മഹത്തരമായ സേവനം അനുഷ്ഠിച്ച ആരോഗ്യവകുപ്പാണ്. ഇപ്രാവശ്യവും ആരോഗ്യവകുപ്പിന്റെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരുമായി സഹകരിച്ച് ആരോഗ്യവകുപ്പ് വളരെ നല്ല രീതിയിൽ തന്നെയായിരിക്കും അതിന്റെ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. കുടിവെള്ളത്തിന്റെ കാര്യമാണ്. ഞങ്ങൾ ഒരാൾക്ക് പോലും കുടിവെള്ളത്തിന്, ഒരു തുള്ളി വെള്ളത്തിന് വിഷമിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ആ രീതിയിൽ തന്നെയാണ് മുന്നൊരുക്കം നടത്തിയിട്ടുള്ളത്.
പിന്നെ ഈ നാരങ്ങ വെള്ളം കൊടുക്കുന്നുണ്ട്, തണ്ണിമത്തൻ, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ സഹകരിച്ചാണ്. അതൊക്കെ ആരോഗ്യവകുപ്പിന്റെ വളരെ മേൽനോട്ടത്തിലായിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതല്ല, അതൊക്കെ വളരെ കർശനമായ നിയന്ത്രണത്തോടെ തന്നെയാണ് തണ്ണിമത്തനായാലും നാരങ്ങ വെള്ളമായാലും വ്യാപാരി വ്യവസായി ഇത് നടക്കുന്നതൊക്കെ. പക്ഷെ അത് നമ്മുടെ കൂടി കൺട്രോളിലാണ്.
കഴിഞ്ഞ പ്രാവശ്യം വ്യത്യസ്തമായിട്ട് നമ്മുടെ പള്ളിപ്പുറത്ത് മനയില അവിടെയാണ് നമ്മൾ ആറാട്ട് നടത്താറുള്ളത്. ഈ പ്രാവശ്യം അവിടെ ഒരു പുഴ ഉള്ളത് കൊണ്ട് നടത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ദേവിയുടെ ക്ഷേത്രത്തിലെ കുളത്തിൽ തന്നെയാണ് ഈ പ്രാവശ്യം ആറാട്ട് നടത്തുന്നത്. അതാണ് കഴിഞ്ഞ പ്രാവശ്യം വ്യത്യസ്തമായിട്ട് ഒരു കാര്യം. അതിങ്ങനെ ഒരു തടസ്സം വന്നതുകൊണ്ട് 20-ാം തീയതിയാണ് ആറാട്ട്.
ഇനി അപ്പോ നിങ്ങളുടെ സഹകരണം ഉണ്ടാവുക. കാരണം ഇപ്രാവശ്യത്തെ ഇവിടെ chottanikkara മണ്ണിലേക്ക് എത്തുന്ന ഒരു ഭക്തജനത്തിനും ഒരു കുറവുമില്ലാതെ ഒരു ചരിത്രരേഖയായി മാറ്റാനുള്ള ഞങ്ങളുടെ മുന്നൊരുക്കങ്ങളിൽ പത്ര സുഹൃത്തുക്കളായ നിങ്ങളുടെ കൂടി സജീവ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.